നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ സർക്കാർ അടുത്തിടെ കൊണ്ടുവന്ന പുതിയ ക്രിമിനൽ നിയമത്തിൽ അടിമത്തം നിയമവിധേയമാക്കുന്നതടക്കമുള്ള പ്രാകൃത വ്യവസ്ഥകൾ. പുതിയ നിയമം ഏറ്റവും അടിസ്ഥാനപരമായ പല സുരക്ഷാ സംവിധാനങ്ങളെയും ഇല്ലാതാക്കുമെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പ്രതിഭാഗം അഭിഭാഷകനാകാനുള്ള അവകാശമോ മൗനം പാലിക്കാനുള്ള അവകാശമോ തെറ്റായ ശിക്ഷയ്ക്ക് നഷ്ടപരിഹാരം നേടാനുള്ള അവകാശമോ ഈ രേഖ അംഗീകരിക്കുന്നില്ല. കുറ്റം തെളിയിക്കുന്നതിനുള്ള പ്രധാന മാർഗമായി കുമ്പസാരം, സാക്ഷ്യം എന്നിവയെ ഇത് വളരെയധികം ആശ്രയിക്കുന്നു. സ്വതന്ത്ര അന്വേഷണത്തിന്റെ ആവശ്യകത നീക്കം ചെയ്യുകയും കുറ്റകൃത്യങ്ങൾക്ക് കുറഞ്ഞതും കൂടിയതുമായ ശിക്ഷകൾ നിശ്ചയിക്കുന്നതിലും നിയമം പരാജയപ്പെടുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ജഡ്ജിമാരും നിയമപാലകരും മേൽനോട്ടമോ ഉത്തരവാദിത്തമോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥയിൽ ഈ നിയമ ചട്ടക്കൂട് പീഡനത്തിനും നിർബന്ധിത കുറ്റസമ്മതത്തിനും സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. ചാട്ടവാറടി ഉൾപ്പെടെയുള്ള ശാരീരിക ശിക്ഷയുടെ ഉപയോഗവും ഈ നിയമം ഗണ്യമായി വികസിപ്പിക്കുന്നു. 2026 ജനുവരി 4-ന് പുറപ്പെടുവിച്ചതും രാജ്യത്തുടനീളമുള്ള കോടതികളിലേക്ക് വിതരണം ചെയ്തതുമായ പുതിയ വ്യവസ്ഥകൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരാണെന്നും പൗരന്മാർക്ക് മേൽ കടുത്ത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതാണെന്നുമാണ് ആക്ഷേപം. താലിബാൻ പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുദ്സാദയാണ് 119 ആർട്ടിക്കിളുകളുള്ള ഈ നിയമം അംഗീകരിച്ചത്. സമൂഹത്തെ നാല് വിഭാഗങ്ങളായി തിരിച്ച് ഒരു കുറ്റത്തിന് വിവിധ ശിക്ഷകൾ ഉൾപ്പെടെ വ്യവസ്ഥ ചെയ്യുന്നതാണ് പുതിയ നിയമം. മതപണ്ഡിതന്മാർ അടങ്ങിയ വിഭാഗത്തെ നിയമത്തിന് അതീതരാക്കി നിർത്തിയെന്നും ആരോപണമുണ്ട്. അഫ്ഗാൻ സമൂഹത്തെ മതപണ്ഡിതർ, വരേണ്യവർഗം, മധ്യവർഗം, താഴ്ന്ന വർഗം എന്നിങ്ങനെ നാല് വിഭാഗങ്ങളായി വിഭജിക്കുന്ന ആർട്ടിക്കിൾ 9 ആണ് വിവാദത്തിന്റെ കേന്ദ്രബിന്ദു. ഈ സംവിധാനത്തിൽ ഒരേ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ പ്രതിയുടെ സാമൂഹിക നിലയെ അടിസ്ഥാനമാക്കിയാണ് നിർണ്ണയിക്കുന്നത്. ഒരു ഇസ്ലാമിക മതപണ്ഡിതൻ കുറ്റകൃത്യം ചെയ്താൽ ഉപദേശത്തിൽ നടപടി ഒതുക്കും. കുറ്റവാളി ഉന്നത വിഭാഗത്തിൽപ്പെട്ടയാളാണെങ്കിൽ കോടതിയിലേക്ക് വിളിപ്പിച്ച് ഉപദേശം നൽകും. മധ്യവർഗത്തിൽപ്പെടുന്ന വ്യക്തിയെങ്കിൽ തടവ് ശിക്ഷ ലഭിക്കും. ഇനി താഴ്ന്ന വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തികളാണെങ്കിൽ ശിക്ഷ തടവ്, ശാരീരിക പീഡനത്തിനും വ്യവസ്ഥ ചെയ്യുന്നു. അതേസമയം സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വലിയ വിലക്കുകളും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അനുവാദമില്ലാതെ പുറത്തിറങ്ങിയാൽ സ്ത്രീകളെ ശിക്ഷിക്കാം. സ്ത്രീകളെ തല്ലുന്നതിനും പുതിയ നിയമം ഭർത്താക്കന്മാർക്ക് അനുവാദം നൽകുന്നു. സ്ത്രീകളെ ഭർത്താക്കന്മാർക്ക് തല്ലാമെന്നും എന്നാൽ പരിക്കേറ്റാൽ 15 ദിവസത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പുതിയ നിയമത്തിലുണ്ട്. ഭർത്താവിന്റെ അനുവാദമില്ലാതെ സ്ത്രീകൾ ബന്ധുവീട്ടിൽ സന്ദർശനത്തിന് പോയാൽ അവർ 3 മാസം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. കുട്ടികൾക്കെതിരായ ശാരീരിക, മാനസിക, ലൈംഗിക അതിക്രമങ്ങൾ പോലും നിസ്സാരവൽക്കരിക്കുന്നതാണ് മറ്റു വ്യവസ്ഥകൾ. ഗുരുതരമായ പരിക്കുകൾക്ക് കാരണമാകുന്ന അക്രമം മാത്രമാണ് നിയമം കുറ്റകരമായി കാണുന്നത്. പ്രാർത്ഥന മുടക്കിയാൽ പോലും 10 വയസ്സ് പ്രായമുള്ള കുട്ടികളെ പിതാവിനെ ശിക്ഷിക്കാനും നിയമം അനുവാദം നൽകുന്നു.
അധാർമികതയുടെ സ്ഥലങ്ങൾ എപ്പോൾ വേണമെങ്കിലും അടച്ചുപൂട്ടാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു വ്യവസ്ഥ. അധാർമികതയുടെ സ്ഥലങ്ങൾ എന്താണെന്ന് കൃത്യമായ നിർവചനം നിയമത്തിലില്ല. ബ്യൂട്ടി സലൂണുകൾ, ബാർബർ ഷോപ്പുകൾ, മറ്റു പൊതു ഇടങ്ങൾ എന്നിവ എപ്പോൾ വേണമെങ്കിലും അടച്ചുപൂട്ടാവുന്ന നിലയിലുണ്ടാകും എന്നാണ് വിമർശനം. ഒപ്പം തന്നെ നൃത്തം ചെയ്യുന്നതും നൃത്തം കാണുന്നതും നിയമവിരുദ്ധമാക്കുന്നു. എന്നാൽ നൃത്തമായി കണക്കാക്കുന്നത് എന്താണെന്ന് വിശദീകരിക്കുന്നില്ല. പുതിയ നിയമത്തിലെ വ്യവസ്ഥകൾ അന്യായമായ അറസ്റ്റുകൾക്കും സാംസ്കാരിക പ്രവർത്തനങ്ങൾ തടയുന്നതിനും കാരണമാകുമെന്നാണ് വിമർശനം. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.